വീണ്ടും ഒരു സുന്ദരി കൊച്ചു വന്നിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സുന്ദരി കൊച്ചാണ്. പേരൊന്നും പറയേണ്ട ആവശ്യമുണ്ടോ? അയ്യോ, എന്നെക്കാട്ടി വലിയൊരു സുന്ദരി എന്നെ അടുത്തിരിക്കുന്ന കേട്ടോ. സുന്ദരിയുടെ പേരെന്താണ്?
പ്രണവ്.
പ്രണവ്. പ്രണവ് എവിടുന്നാ വരുന്നേ?
തെക്കുമ്പ.
പേരൊന്ന് മാറ്റിക്കൂടായിരുന്നോ?
പെട്ടെന്ന് പേര് വരുന്നേക്കെ എങ്ങനെ?
ഞാൻ ഇപ്പൊ വന്നിരിക്കുന്നത് കൊറ്റംകുളം ചമയവിളക്ക് കാണാൻ വേണ്ടി വന്നിരിക്കട്ടോ. ഇവിടെ വന്ന് ഒരുപാട് സുന്ദരികളെ കാണാൻ കഴിയും കേട്ടോ. അങ്ങനെ കണ്ടൊരു സുന്ദരിയാണ് കേട്ടോ. കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ, രണ്ട് സുന്ദരി കുട്ടികളെ പിന്നെ നമ്മൾ കണ്ടിരിക്കുകയാണ്. പേരെന്താണ്?
ഷംസീന.
ഷംസീന. പേരെന്താണ്? ഷഹാന. വിളക്കെടുക്കുന്നില്ലേ?
ഇല്ല, വിളക്കെടുക്കുന്നില്ല. വിളക്കെടുക്കാത്തതിന്റെ കാരണം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ ട്രിപ്പ് എടുത്തായിരുന്നല്ലേ വിളക്ക്?
സർജറിക്ക് ശേഷം ഇല്ല, 3 വർഷമായിട്ട് എടുക്കുന്നില്ല.
എടുക്കുന്നില്ല?
ഇല്ല.
ഇല്ലല്ല, വിളക്കെടുക്കില്ല. ഇല്ലില്ല. എന്താ ചെയ്യുന്നത് നിങ്ങൾ രണ്ടുപേരും?
ജോലി ഞാൻ ഹെൽത്തിൽ വർക്ക് ചെയ്യുന്നു, കാസർഗോഡ്.
ഹെൽത്ത്. ആഹാ, പേര്? Makeup artist. Okay okay okay. വീണ്ടും ഒരു സുന്ദരി കൊച്ചിനെ കണ്ടിരിക്കുവാ കേട്ടോ. സുന്ദരി കൊച്ചിന്റെ പേരെന്താണ്?
അക്ഷയ്.
അക്ഷയ്. നേരെ ഇല്ല, ഇങ്ങനെ ഇങ്ങനെ. ആ, എവിടുന്നാ വരുന്നേ?
കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അസൽ ഒരു പെങ്കൊച്ചി തന്നെ അത്.
Thank you.
കൊള്ളാം, നല്ല. ആരാ ഒരുക്കിയത്?
ഇവിടെ ബ്യൂട്ടീഷ്യനാണ്.
ബ്യൂട്ടീഷ്യൻ ഒരുക്കിയത്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. നല്ല മൊഞ്ചുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. എന്താ ഇന്ന് പഠിക്കുവാണോ?
ആ, പഠിക്കുക.
എന്താ പഠിക്കുന്നത്?
BCA.
BC. Okay okay. എല്ലാ വർഷവും എടുക്കാറുണ്ടോ?
ഇല്ലില്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് എടുക്കും. ഇനി എടുക്കാൻ താല്പര്യമുണ്ടോ അങ്ങോട്ട്?
ആ, എടുത്തോ.
നാളെ വരുന്നുണ്ടോ?
ഇല്ലില്ല, നാളെ ഇല്ല.
നാളെ ഇല്ല, ഇന്നുണ്ടല്ലേ? Okay, thanks. കൊള്ളാം കേട്ടോ, രസമുണ്ട്. ഇതാ വീണ്ടും കുറേ സുന്ദരി കൊച്ചിലൊക്കെ കണ്ടേക്കുവാണ്. പേരെന്താണ്?
വർഷ.
കഴിഞ്ഞ വർഷം നമ്മൾ എല്ലാവരും കണ്ടേട്ടോ. വർഷം വീണ്ടും വന്നിരിക്കുവാണ് കേട്ടോ.
അതെ അതെ.
പേരെന്താണ്?
അനു.
അനു. പേരെന്താണ്?
സന്ധ്യ.
പേരെന്താണ്?
അപർണ.
അപർണ. അപർണ എവിടുന്നാ വരുന്നേ?
കാസർഗോഡ്.
കാസർഗോഡ്. ഓ, കാസർഗോഡ് തന്നെ എല്ലാ വർഷവും വരാറുണ്ടല്ലേ?
ഇല്ല ഇല്ല, ഇത് രണ്ടാമത്തെ വർഷമാണ്.
കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടായിരുന്നില്ലേ?
ആ, കണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം എല്ലാം മുമ്പും വരുമായിരുന്നോ?
ആ, ഞാനിത് 9-ാമത്തെ വർഷമാണ്.
9ാമത്തെ വർഷമല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്? എങ്ങനെയുണ്ട്?
ഈ വർഷം പൊതുവേ നോക്കുമ്പോൾ തിരക്ക് കുറവായിട്ടാണ് കാണുന്നത്.
കുറവാണ് ഇട്ട് തോന്നുന്നില്ലേ?
അതെ അതെ അതെ.
ഒരുപാട് ആൾക്കാർ കുറവുണ്ട് എനിക്ക് ഫീൽ ചെയ്തു, ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു ആൾക്കാർ കുറവുണ്ടെന്നുള്ളത്.
അതെ അതെ.
ഓക്കെ, ഇനി അങ്ങോട്ട് മുമ്പോട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഉണ്ട്.
ആഗ്രഹിക്കുന്നുണ്ടല്ലേ? നല്ല രസം, നല്ല അഴക്, നല്ല മൊഞ്ചുണ്ട് കേട്ടോ കാണാൻ. കൊള്ളാം കേട്ടോ. ഓക്കെ ഓക്കെ, നടന്നു നടന്നു നടന്നു. വീണ്ടും ഒരു സുന്ദരി കൊച്ചിന്റെ കൂടെ വന്നിരിക്കുവാണ്. പേരെന്താണ്?
സാനിയ, സാനിയ.
സസാനി. എവിടുന്നാ വരുന്നേ?
ഞാൻ കൊച്ചി. കൊച്ചി, കൊച്ചി.
കൊച്ചി. കൊച്ചി. എത്ര വർഷം കൊണ്ട് വരുന്നുണ്ട് ഇവിടെ?
ഞാൻ 2, 3, 4 വർഷമായി.
3-4 വർഷം കൊണ്ട് വരുന്നില്ലേ?
അതെ.
വിളക്കെടുത്തില്ലേ?
വിളക്കെടുത്തിട്ടില്ല, തൊഴുവാൻ വന്നു.
തൊഴുവാൻ വേണ്ടി വന്നേല്ലേ? എല്ലാ വർഷവും വരാറുണ്ടല്ലേ?
എല്ലാ വർഷവും ഇന്നലെ വരെ, കഴിഞ്ഞ വർഷം വരെ വിളക്കെടുത്തായിരുന്നു.
എടുത്തായിരുന്നില്ലേ?
3 വർഷം എടുത്തു.
ഓക്കെ, എന്ന് വെച്ചാൽ വന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു.
സാധിച്ചു.
അതുകൊണ്ട് ഈ പ്രാവശ്യം എടുക്കുന്നില്ല.
ഇല്ല.
ഓക്കെ, വീണ്ടും ഒരു സുന്ദരി കൊച്ചു വന്നിരിക്കുവാന്ന്. എവിടുന്നാ വരുന്നേ?
വയനാട്.
വയനാട്. എല്ലാ വർഷവും വരാറുണ്ടോ?
എല്ലാ ദിവസവും വരാറുണ്ട്.
വരാറുണ്ടല്ലേ? ഓക്കെ, പിന്നെ എന്തോ ചെയ്യുന്നേ? പ്രൊഫഷണൽ എന്താണ്?
ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. പിന്നെ അതേപോലെ സ്റ്റിച്ചിങ് യൂണിറ്റ്, അതേപോലെ മാസ്റ്റേഴ്സ് അത്ലറ്റാണ്.
ആ, ചെയ്യുന്നുണ്ടല്ലേ? ആ, ഓ, very good.
National, international, സ്റ്റേറ്റ്.
ആഹാ, എത്ര വർഷം കൊണ്ട് വിളക്കെടുക്കുന്നുണ്ട് ഇപ്പം?
ഒരു 4-5 വർഷമൊക്കെ ആയി.
5 വർഷം കൊണ്ട് നടക്കുന്നുണ്ടല്ലേ?
ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു എനിക്കൊരാഗ്രഹമുണ്ട് എല്ലാ വർഷവും വന്നിട്ട് അമ്മേനെ കാണണം, പ്രാർത്ഥിക്കണം എന്നുള്ള.
ആ, അതല്ലേ? Okay okay okay. നാളെ എടുക്കുന്നുണ്ടോ നീ?
ആ, നാളെ വരുന്നുണ്ട്.
നാളെ വരുന്നുണ്ടല്ലേ? ഓക്കെ, കാണാം കേട്ടോ.
Thank you.
Okay. വീണ്ടും ഒരു സുന്ദരി കൊച്ചിനെ കണ്ടിരിക്കുവാണ്. പേരെന്താണ് മോളുടെ?
സച്ചു.
സച്ചു. സച്ചു ഇവിടുന്ന് വരുന്നേ?
ആ, ചവറ.
ചവറ. എത്ര വർഷം എടുക്കുന്നുണ്ട് ഇങ്ങനെ വിളക്ക്?
ഇത് രണ്ടാമത്തെ വട്ടം.
2 വർഷമില്ലേ?
ആ.
എടുത്ത വിളക്കിനൊക്കെ നമ്മൾക്ക് കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ടല്ലോ, വിശ്വാസമാണല്ലേ?
ആ, സാധിക്കുന്നുണ്ട്. അതെ അതെ അതെ.
ഓക്കെ, ഇനി അങ്ങോട്ട് തുടരൂ?
ആ, തുടരും തുടരും.
തുടരൂല്ലേ?
ആ, ശരി.
ഓക്കെ. വീണ്ടും ഒരു സുന്ദരി കൊച്ചിനെ കണ്ടിരിക്കുവാണ്. എവിടുന്നാ വരുന്നേ?
കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി. എല്ലാ വർഷവും വരാറുണ്ടോ?
എല്ലാ വർഷം വരാറുണ്ട്.
ഏ, പേരെന്താണ്?
എല്ലാ വർഷം വരാറുണ്ട്. ലച്ചു.
ലച്ചു. ഓക്കെ. എത്ര വർഷം കൊണ്ട് വിളക്കെടുക്കുന്നുണ്ട് ഇങ്ങനെ?
5.
5 വർഷമായില്ലേ? ഓക്കെ, കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ.
കണ്ടിന്യൂസ് ആയിട്ട് വരും. Thank you, thank you.
ഏ, Okay okay. ആ വീണ്ടും ഒരു സുന്ദരി കൊച്ചിനെ കണ്ടിരിക്കുകയാണ്. പേരെന്താണ്?
ആകാശ്.
ആകാശ്. എവിടുന്നാ വരുന്നേ?
പലക്കാവിന്ന്.
മൈലക്കാവ്. ഇവിടെ അടുത്ത് തന്നെയല്ലേ?
ആ.
ആ, എത്രല്ല പഠിക്കുന്നേ?
എട്ടില്.
എട്ടില്ല. എല്ലാ വർഷവും വരാറുണ്ടോ?
ആ, ഇല്ല ഇല്ല, ഒരു വട്ടം.
ഒരു ആദ്യമായിട്ട് വന്നതാണോ?
ആ.
അടുത്ത വർഷം മുമ്പ് വന്നിട്ടുണ്ടല്ലേ? ഇനി എടുക്കുവോ?
ചിലപ്പോൾ എടുക്കും.
ചിലപ്പോ എടുക്കുമല്ലേ?
ആ.
ഓക്കെ മോനെ. മോനല്ല മോളെ, സോറി.
ആ.
ആ വീണ്ടും ഒരു സുന്ദരി കൊച്ചിനെ കണ്ടിരിക്കുന്നു. സുന്ദരി കൊച്ചിന്റെ പേരെന്താണ്?
സമർപ്പിത.
ഏ, സമർപ്പിക.
സമർപ്പിത.
എവിടുന്നാ വരുന്നേ?
എറണാകുളം.
ഏ, എറണാകുളം.
എറണാകുളം.
എല്ലാ വർഷവും വരാറുണ്ടോ? വിളക്കെടുക്കാൻ എന്താണ്?
വിളക്കെടുക്കാൻ അടുത്ത നാളെ എടുക്കും.
നാളെ എടുക്കുന്നുണ്ടല്ലേ? നാളെ വരുന്നുണ്ടല്ലേ?
ആ,
ഓക്കെ. എത്ര വർഷം കൊണ്ട് വരുന്നുണ്ട് ഇപ്പം?
ഞാനിപ്പോ ഒരു 6 വർഷമായി.
6 വർഷം കൊണ്ട് വരുന്നില്ലേ? നല്ല രസമുണ്ട് കാണാൻ കേട്ടോ, നല്ല മൊഞ്ചുണ്ട്.
Thank thank
ഏ, thank you thank you thank you.
thank you, thank you.
Okay, ശരി എന്നാ.
പേരെന്നാ?
ഏ, എൻ്റെ പേര് അമൽ.
പേരെന്നാ?
ഓക്കെ, അങ്ങോട്ട് ദാ വീണ്ടും ഒരു സുന്ദരി കൊച്ചിനെ കണ്ടിരിക്കണം. സുന്ദരി കൊച്ചിന്റെ പേരെന്താണ്?
മഹേഷ്.
ഏ, മകേഷ്.
മഹേഷ്.
മകേഷ് എവിടുന്നാ വരുന്നേ?
മൈനാഗപ്പള്ളി.
മകനാപ്പള്ളി. എല്ലാ വർഷവും എടുക്കാറുണ്ടോ?
ഇല്ല ഇല്ല, രണ്ടാമത്തെ വട്ടം.
ആദ്യമായിട്ട് വരുവാണല്ലേ? ഏ, എന്താ ഇനി എടുക്കും? നാളെ വരുന്നുണ്ടോ?
ആ, നാളെ വരും.
നാളെ ഉണ്ടല്ലേ? ഓക്കെ. എല്ലാ വർഷവും ഇനി എടുക്കാൻ
അയ്യോ, ആ വരുന്നടാ.
കൂട്ടുകാരാണോ?
സുന്ദരി.
ഏ, സുന്ദരിയെ കണ്ട്
അതെ അതെ. ഞങ്ങളുടെ സുന്ദരിയത്.
അതല്ലേ? Okay okay okay. Hi, നമ്മുടെ വീണ്ടും ഒരു സുന്ദരി കൊച്ചിനെ കണ്ടിരിക്കുകയാണ്. കൊച്ചിന്റെ പേരെന്താണ്?
ശബരി.
ശബരി. എവിടുന്നാ വരുന്നേ?
ഇവിടെ തന്നെ ചോറ.
ഇവിടെ തന്നെ. എല്ലാ വർഷവും എടുക്കാറുണ്ടോ?
ഇല്ല ഇല്ല, ഈ പ്രാവശ്യം എടുത്തു. കൊച്ചിലേ എടുത്തത്.
ഏ,
കൊച്ചിലേ എടുത്തത്, പിന്നെ ഇപ്പഴാ എടുക്കുന്നത്.
കൊച്ചിലെടുത്ത് ഇപ്പഴാ എടുക്കുന്നത് ഇല്ലേ?
ആ,
ഓക്കെ. എന്താ ചെയ്യുന്നേ?
ഞാൻ ഇവിടെ KMML ട്രെയിനിയായിട്ട് വർക്ക് ചെയ്യുന്നു.
ട്രെയിനായിട്ട് വർക്ക് ചെയ്യല്ലേ? ഓക്കെ. ഇനി മുമ്പോട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എല്ലാ വർഷവും?
ആ, ഉണ്ട് ഉണ്ട്. ആ.
കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ, നല്ല ഐശ്വര്യമുണ്ട് മുഖത്തിന് കേട്ടോ.
ആ, thank you.
ആന്നില്ല? ഓക്കെ.
Okay.
Hi, ഞാൻ ദാ വീണ്ടും ഒരു സുന്ദരി കൊച്ചിനെ കണ്ടിരിക്കണം. കൊച്ചിന്റെ പേരെന്താണ്?
അഭിജിത്ത്.
ഏ, അഭിജിത്ത്.
അഭിജിത്ത്.
വേറെ പേരൊന്നും ഇട്ടില്ലേ? ആ നീടാ ഞാൻ അച്ഛനാന്നോ? അച്ഛനാന്നോ?
അച്ഛൻ തന്നെ.
അച്ഛൻ തന്നെയല്ലേ? എല്ലാ വർഷവും വരാറുണ്ടോ മോൻ?
3 വർഷം.
മോനല്ല മോള് വരാറുണ്ടോ?
ആ.
എല്ലാ വർഷവും വരുമല്ലേ? മിണ്ടത്തില്ലേ?
അച്ഛൻ തന്നെ, അച്ഛൻ തന്നെ കൂടെ, അച്ഛൻ്റെ മോള് തന്നെ.
ഓക്കെ, ആൾക്ക് ഇച്ചിരി നാണക്കേടുണ്ട് കേട്ടോ. ഒരു ഇച്ചിരി സംസാരിക്കുമ്പോണ്ടല്ലേ, കുഴപ്പമില്ല. നടന്നു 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 നടന്നു. ഹായ് ഓട്ടാ, വീണ്ടും ഒരു സുന്ദരി കൊച്ചിനെ കണ്ടിരിക്കുവാണ്. സുന്ദരി ഒന്നല്ല രണ്ട് പേരല്ലേ? പേരെന്താണ്?
ഋതു.
ഋതു. എവിടുന്നാ വരുന്നേ?
എറണാകുളം.
എറണാകുളം. പേരെന്താണ്?
യാമിക. യാമിക.
യാമിക. എവിടുന്നാ വരുന്നേ?
കൊച്ചിന്ന് തന്നെ.
കൊച്ചിയിൽ നിന്നല്ലേ? രണ്ടുപേരും എന്താ ചെയ്യുന്നത്? ജോലി എന്താണ്?
നേഴ്സാ.
നേഴ്സാ അല്ലേ? ജോലി നേഴ്സ് തന്നെ.
നേഴ്സാ.
എല്ലാ വർഷവും വരാറുണ്ടോ?
ഇല്ല, ഞാൻ രണ്ടാമത്തെ വർഷം.
രണ്ടാമത്തെ വർഷം. വിളക്കെടുക്കാറുണ്ടോ?
ആദ്യത്തെ പ്രാവശ്യം എടുത്തായിരുന്നു.
ഈ പ്രാവശ്യം എടുക്കുന്നില്ല?
ഈ പ്രാവശ്യം എടുത്തില്ല.
എടുത്തില്ല.
ഞാനും സർജറി കഴിഞ്ഞുകൊണ്ട്.
എടുക്കുന്നില്ല. കാണാൻ വേണ്ടി വന്നല്ലേ? ഒരുപാട് കൂട്ടുകാരെ കണ്ടുകൂട്ടിയോ?
ആ, ഇഷ്ടംപോലെ.
ഒരു ഇഷ്ടം പോലെ. നാളെ വരൂ?
ആ, പിന്നെ തീർച്ചയായും.
നാളെ ഒരുപാട് പേരെ കാണാൻ കഴിയും കേട്ടോ. വാ, നടന്നോ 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 നടന്നോ. ദാ ഒരുപാട് സുന്ദരികൾ എൻ്റെ അടുത്ത് ഇപ്പോൾ കേട്ടോ. നമ്മുടെ കൊറ്റങ്ങളെ വരെ വന്നിരിക്കുകയാണ്. ചമയവിളക്ക് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സൗണ്ട് പോയോ കേട്ടോ. സംസാരിച്ച് സംസാരിച്ച് സൗണ്ട് പോയിരിക്കുകയാണ്. സുന്ദരിയുടെ പേരെന്താണ്?
അരുൺ.
അരുൺ. എന്നെക്കാട്ടി നല്ല ഹൈറ്റ് കേട്ടോ അരുൺ കേട്ടോ. എവിടുന്നാ വരുന്നത്?
ചേർത്തല.
ചേർത്തല. പേരെന്താണ്?
സഞ്ജു.
സഞ്ജു. പേരെന്താണ്?
ഹരി.
ഹരി. പേരെന്താണ്?
രജിത്ത്.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
Thank you.
എന്നാ മൊഞ്ചാ, കൊള്ളാം കേട്ടോ. നിങ്ങൾ എല്ലാ അടിയിൽ രസമുണ്ട് കാണാൻ കേട്ടോ. ഓക്കെ, ഞങ്ങളുടെ വീണ്ടും ഒരു സുന്ദരി കൊച്ചിനെ കണ്ടിരിക്കുവാണ്. പേരെന്താണ്?
അജയ്.
അജയ്. കഴിഞ്ഞ വർഷമല്ലേ മുടിയൊക്കെ എടുത്ത് ഒരു ട്രാൻസ്മിഷൻ വീഡിയോ ഒക്കെ ചെയ്തത്?
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, അതിന് മുന്നത്തെ വർഷം ഉണ്ടായിരുന്നു.
ഈ വർഷം ഉണ്ടോ നമുക്ക്?
ഇതാണ്, ഇതാണ് ഈ ലുക്കാണ്.
ഈ ലുക്ക് തന്നെയാണ്. പേരെന്താ പറഞ്ഞത്?
അജയ്.
അജയ്. എവിടുന്നാ വരുന്നേ?
എറണാകുളം.
ഇപ്പൊ എത്ര വർഷം എടുക്കുന്നുണ്ട് ഇങ്ങനെ?
ഇപ്പോൾ ഇത് തേർഡ് ഇയറാ.
തേർഡ് ഇയറും. ഓ ആഹാ, ഇനി അങ്ങോട്ട് മുമ്പോട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മൾ
ആ, അനുഗ്രഹം ഉള്ളത് കൊണ്ട് വീണ്ടും വീണ്ടും എടുത്തോണ്ടിരിക്കും.
നമ്മളെ ആഗ്രഹങ്ങൾ നടക്കുന്നുണ്ടല്ലേ?
അതെ.
അതുകൊണ്ട് ഇനിയും വരുമല്ലേ?
അതെ.
ആ, കൈയൊക്കെ പൊള്ളാറുണ്ടോ?
ഇല്ല, കെയർ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
എണ്ണ വീണ് കെയർ ചെയ്യുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലേ? ആ ഓക്കെ. എന്താ ചെയ്യുന്നത്?
ഞാൻ ബിസിനസ്സാ.
ബിസിനസ് അല്ലേ? ഓക്കെ, കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ.
Thank you.
Okay, വീണ്ടും ഒരു സുന്ദരി കൊച്ചിനെ കണ്ടിരിക്കുവാണ്. സുന്ദരി കൊച്ചിന്റെ പേരെന്തായിരുന്നു?
ദക്ഷ.
ലക്ഷ.
ദക്ഷ.
ദക്ഷ. കഴിഞ്ഞ വർഷം നമ്മൾ വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. എന്നെ ഓർമ്മയുണ്ടെന്നാ പറഞ്ഞു വന്നല്ലേ?
ആ.
പേര് വെച്ച് ഓർമ്മയുണ്ടല്ലേ?
ആ, അതിലുണ്ടായിരുന്നു വീഡിയോ.
ആ വീഡിയോ.
ഞങ്ങളും കരിക്കോടാണ്, മൂന്നാം കുറ്റി.
ആഹാ, മൂന്നാം കൊച്ചില്ലേ? ഓക്കെ. എല്ലാ വർഷവും വിളക്കെടുക്കുന്നില്ലായിരുന്നോ?
വിളക്കില്ല, നമ്മൾ സർജറി കഴിഞ്ഞോണ്ട് വിളക്കെടുക്കുന്നില്ല.
ഓ ഓക്കെ ആണല്ലേ. മുമ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നോ? അല്ല, നീ വന്നേ, നീ വന്നേ, വാ വാ വാ. പേരെന്താണ്?
അശ്വതി.
ഒരു ഫോട്ടോ.
അശ്വതി. എവിടുന്നാ വരുന്നേ?
kollam Kundara.
kollam കുണ്ടറയിന്ന് വരുമല്ലേ?
Kundara.
എല്ലാ വർഷവും വരാറുണ്ടോ?
ആ, എല്ലാ വർഷവും വരാറുണ്ട്.
Okay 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 okay. വിളക്കെടുക്കുന്നില്ല?
ഇല്ല, വിളക്കെടുക്കുന്നില്ല.
എടുക്കുന്നില്ല, എടുക്കുന്നില്ല. Okay okay. കൊള്ളാം കേട്ടോ, നല്ല രസം, നല്ല ഐശ്വര്യം ഉണ്ട് കേട്ടോ കാണാൻ.
ഓക്കെ ടാറ്റാ. ദാ വീണ്ടും ഒരു സുന്ദരി കൊച്ചിനെ കണ്ടിരിക്കുവാണ്. പേരെന്താണ്?
അതിഥി.
ഏ?
അതിഥി.
അതിഥി. എവിടുന്നാ വരുന്നേ?
Kollam.
Kollam. വിളക്കെടുക്കുന്നില്ലേ?
ഇല്ല, സർജറി കഴിഞ്ഞോണ്ട് എടുക്കും.
നേരത്തെ എടുക്കുമായിരുന്നോ?
ആ, നേരത്തെ എടുക്കും.
ഓക്കെ, എല്ലാ വർഷവും വരാറുണ്ടോ?
ആ, എല്ലാ വർഷവും വരും.
വേണല്ലേ? Okay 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 okay. ദാ വീണ്ടും ഒരു സുന്ദരി കൊച്ചിനെ കണ്ടിരിക്കുവാണ്. പേരെന്താണ്?
അക്ഷയ്.
അക്ഷയ്, എവിടുന്നാ വരുന്നേ?
കൊട്ടാരക്കര.
പേരൊന്ന് മാറ്റിക്കൂടായിരുന്നോ?
ഏ?
പേരൊന്ന് മാറ്റിക്കൂടായിരുന്നോ?
അതല്ല.
എല്ലാ വർഷവും വരാറുണ്ടോ?
ആ.
ഏ?
ആ.
ഇപ്പൊ എത്ര ട്രിപ്പ് എടുത്തിട്ടുണ്ട് ഇപ്പം?
ഞാൻ ചെറുപ്പത്തിൽ തൊട്ട് എടുക്കുന്നത്.
ഏ?
ചെറുപ്പത്തിൽ തൊട്ട് എടുക്കുന്നത്.
ഓ, കുഞ്ഞു പ്രായം തൊട്ട് എടുക്കുന്നില്ലേ?
ആ.
ഇനി മുമ്പോട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആ.
അപ്പൊ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്നുണ്ടോ?
ആ.
ഓക്കെ, ഇപ്പൊ എന്ത് പഠിക്കുവാണോ?
ആ, ഞാൻ ഇപ്പൊ പത്തില്.
പത്തിലാ?
ആ.
ഓ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെങ്കൊച്ചാട്ടോ. ഓക്കെ, ദാ വീണ്ടും ഒരു സുന്ദരി കൊച്ചിനെ കണ്ടിരിക്കുവാണ്. പേരെന്താണ്?
റിസ്വാൻ.
ഏ?
റിസ്വാൻ.
എവിടുന്നാ വരുന്നേ?
തൃശ്ശൂർ.
തൃശ്ശൂർ. എല്ലാ വർഷവും വരാറുണ്ടോ?
ഇപ്പൊ മൂന്നാമത്തെ വർഷം.
മൂന്നാമത്തെ വർഷമല്ലേ? ഇനി അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇല്ല, ഇതോട് ഞാൻ ഇപ്പൊ പോളണ്ട് അബ്രോഡ് പോവാണ്, പോളണ്ട്.
പോവല്ലേ?
സോ അതിന് വേണ്ടിയിട്ട് കാര്യം സാധിച്ച് ചെയ്തു.
കാര്യം സാധിച്ചിട്ട് നമ്മളെ വന്ന് പോവല്ലേ? ലാസ്റ്റ് ആയിട്ട് എടുക്കുമല്ലേ ഇവിടെ നിന്ന്? ഓക്കെ, പേരെന്താന്ന് പറഞ്ഞേ?
റിസ്വാൻ.
യെസ് മാൻ. ഓക്കെ ഓക്കെ, നടന്നോ. ദാ വീണ്ടും കുറെ സുന്ദരി കൊച്ചിനെ കണ്ടേക്കുവാണ്. പേരെന്താണ്?
അക്ഷയ്.
അക്ഷയ്. പേരെന്താണ്? നല്ല രസമുണ്ട് കാണാൻ കേട്ടോ, നല്ല ഐശ്വര്യമുണ്ട്. ആരൊരുക്കിയത്?
മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒഴിക്കുന്നത്.
ആണല്ലേ? ഓക്കെ, പേരെന്താണ്?
അനു.
അനു. എവിടുന്നാ വരുന്നേ?
അടുത്ത തന്നെ.
അടുത്ത് തന്നെയല്ലേ? അവിടെ അങ്ങോട്ടാണേ, ഇച്ചിരി ആ സൈഡിലേക്കാവോ ഒന്ന്. ആ തുണി നോക്കണേ. ഏ, ദാ വീണ്ടും കുറെ സുന്ദരി കൊച്ചിനെ കണ്ടേക്കുവാണ് കേട്ടോ. പേരെന്താണ്?
ഹയ.
അയ്യാ, പേരെന്താണ്?
റോഷ്നി.
ഏ?
റോഷ്നി.
റോഷി. പേരെന്താണ്?
Sreekutty Warrier. Sreekutty Warrier.
Sreekutty. Okay okay. എല്ലാ വർഷവും വരാറുണ്ടോ? ഏ?
ആ, ഉണ്ട്.
വിളക്കെടുക്കുന്നില്ലേ?
ആ, ഞങ്ങൾ എടുത്തു. ഇപ്പൊ അണച്ച് പോവാൻ നിൽക്കാം.
ഏ?
എടുത്തിരുന്നു, അണച്ച് പിന്നെ പോവാൻ നിൽക്കാം.
ആന്നില്ലേ? ഓക്കെ, എടുക്കുന്നില്ലേ? എവിടുന്നാ വരുന്നത് പറഞ്ഞേ?
മലപ്പുറം.
മലപ്പുറം അല്ലേ? എവിടുന്നാ വന്നേ? കോഴിക്കോട്. കോഴിക്കോട്. ഓക്കെ. ദാ വീണ്ടും ദാ രണ്ട് സുന്ദരി കൊച്ചുങ്ങൾ തന്നെ നമ്മളെ മുമ്പിൽ വന്നിരിക്കുക കേട്ടോ. പേരെന്താണ്?
അഞ്ചിത.
നല്ല ചിരി കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. പേരെന്താണ്?
കാജൽ.
ഏ?
കാജൽ.
കാജൽ. എവിടുന്നാ വരുന്നേ?
തൃശ്ശൂർ.
തൃശ്ശൂരിൽ നിന്ന്. എവിടുന്നാ വരുന്നേ?
കൊച്ചി.
കൊച്ചി. വിളക്കെടുക്കുന്നില്ലേ?
ഞങ്ങൾ ഇപ്രാവശ്യം ജസ്റ്റ് തൊഴാൻ വേണ്ടി വന്നതാ.
തൊഴാൻ വേണ്ടി. എല്ലാ വർഷവും വരാറുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം വന്നു.
ആ.
പിന്നെ ഇത് ഞാൻ ഫസ്റ്റ് വന്നത് ഒരു 8 years before.
ആ, അല്ലേ? Okay okay.
ഞാനിപ്പോ എട്ടാമത്തെ വർഷമാണിത്.
ആ.
8 വർഷം മുടങ്ങാതെ വരാൻ പറ്റി.
ആ.
ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് അതാത് സമയങ്ങളിൽ എനിക്ക് നടന്നു കിട്ടാറുണ്ട്. അപ്പൊ ഈ പ്രാവശ്യം എനിക്ക് വരാനായിട്ട് സാധിച്ചു. അതിൽ വളരെ സന്തോഷം.
ഇനി മുമ്പോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഓ, തീർച്ചയായിട്ടും.
എല്ലാ വർഷവും വരാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലേ?
അങ്ങനെ എനിക്ക് പറ്റുന്നിടത്തോളം കാലം വരാൻ ആഗ്രഹിക്കുന്നു.
എന്താ ഇപ്പൊ ജോലി എന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
ഞാൻ ഇപ്പോ ആക്ടിങ് ചെയ്യുന്നുണ്ട്, പിന്നെ മോഡലിങ്, അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു.
ആക്ടിങ് ചെയ്യുന്നുണ്ട്. ആ. എന്താ ചെയ്യുന്നത്?
ഞാൻ ഇപ്പൊ ബാംഗ്ലൂരിലൊരു IT കമ്പനിയിൽ പോകും.
ആന്നില്ലേ? ഓക്കെ, കൊള്ളാം. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ, നല്ല ഐശ്വര്യമുണ്ട് കേട്ടോ. ഓക്കെ.
ദാ വീണ്ടും ഒരു സുന്ദരി കൊച്ചു വന്നിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സുന്ദരി കൊച്ചാണ്. പേരൊന്നും പറയേണ്ട ആവശ്യമുണ്ടോ?
ജാസി.
ജാസ്മിൻ എല്ലാവർക്കും അറിയാം. പേരെന്തായിരുന്നു ബ്രോടെ?
ആഷി.
ഏ? ഓക്കെ ഓക്കെ. നിങ്ങളിപ്പോ എവിടുന്നാ വന്നത്?
ഞങ്ങളിപ്പോ ദുബായിൽ നിന്ന് വന്നിട്ട് ഒരു 3-4 മാസമായിട്ട് ഇവിടെ ഉണ്ട്.
ആ ആ
കൊച്ചി തന്നെ ഉണ്ട്. കുറച്ച് സീരിയൽസും മൂവിയും ഒക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് ഇതായിട്ട് ഷോപ്പൊക്കെ ആയിട്ട്. അപ്പോ ഇവിടെ ഇപ്പോ ഞാൻ രണ്ടാമത്തെ വട്ടം വരുന്നത്.
ആ കഴിഞ്ഞ വർഷം വന്നായിരുന്നു.
മുമ്പ് അല്ല, കുറേ വർഷം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 2013 ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
ആഷി ഫസ്റ്റ് ടൈമാണ് എന്റെ കൂടെ വരുന്നത്.
വരുന്നില്ലേ? ഓക്കെ, ഇനി വിളക്കെടുക്കുന്നുണ്ടോ?
ഇല്ല, എനിക്ക് വിളക്കെടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ട് വിളക്കെടുക്കാത്തത്.
ആ ആ ആ ആ ആ ആ
ഇപ്പോൾ സർജറി എല്ലാം ചെയ്തുകൊണ്ടിരിക്കല്ലേ, ട്രീറ്റ്മെന്റ് എല്ലാം ചെയ്തപ്പോൾ ഇനിയിപ്പോൾ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്. അത് ഓക്കെ ആണെങ്കിൽ അടുത്ത പ്രാവശ്യം ഒന്നുകൂടെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
വേണേ. ഓക്കെ, അന്നേരം ഇപ്പൊ രണ്ടാമത്തെ ട്രിപ്പാ വരുന്നില്ലേ ഇവിടെ?
ഓക്കെ, രണ്ടാമത്തെ വട്ടം.
ഓക്കെ, ഇനി എന്നാ തിരിച്ചു പോകുന്നത്?
മറ്റേത് കുറേ മുമ്പ് വന്നതാ. ഞാൻ എൻ്റെ ട്രീറ്റ്മെന്റ് ആയിട്ട് ഇവിടെ തന്നെ ഉണ്ടാവും.
ആ ഓ വരും അല്ലേ?
ആ ഇക്ക ചിലപ്പോൾ പോവും, പോയിട്ട് വരും.
ഓക്കെ, thanks. കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ.
ശരി, thank you, thank you.
ഓക്കെ, കൊള്ളാം കേട്ടോ, രസമുണ്ട് കാണാൻ കേട്ടോ. ആരാ സെലക്ട് ചെയ്ത് കോസ്റ്റ്യൂം?
ദുഷ്യന്തൻ കേക്കണ്ട കേട്ടാ, ദുഷ്യന്തൻ കേക്കണ്ട, ശകുന്തളയാണ്.
ഏ ആ ശകുന്തള.
കണ്വ മഹർഷിയോട് ഞാൻ പറഞ്ഞു കൊടുക്കും.
ഒരു ഭക്തന്റെ സിൽവർ ചെയിൻ കളഞ്ഞു പോയിട്ടുണ്ട്.